നാദാപുരത്ത് നടുറോഡിൽ വർണപ്പുക പടർത്തിയുള്ള ആഘോഷത്തിൽ വാഹനങ്ങൾക്ക് പിഴ. രണ്ട് വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് മൂവായിരം രൂപ പിഴ ഈടാക്കി. ഷിത ജഗതുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിത, എന്താണ് ഈ സംഭവം?
അജി, കഴിഞ്ഞ ദിവസമാണ് വിവാഹത്തിന്റെ ഭാഗമായുള്ള ഒരു ആഘോഷ പ്രകടനം യുവാക്കൾ റോഡിൽ നടത്തിയത്. അതിൽ പുറകെ ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ടായിട്ടും ഒരു മൂന്ന് കാറുകളിലുള്ള യുവാക്കൾ വർണ്ണപ്പുക പടർത്തുകയും പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് കണ്ണ് വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് കണ്ണ് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അപകടം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ യാത്ര നടത്തിയിരുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. ഇന്ന് ഇന്ന് രാവിലെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കുകയും ഈ രണ്ട് വാഹനങ്ങളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആ വാഹനം ഉടമകളോട് ഇന്ന് എൻഫോഴ്സ് ആർ ടി ഒ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ഈ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കിയിരിക്കുന്നത്. രണ്ട് വാഹനങ്ങൾക്കും മൂവായിരം രൂപ വീതം പിഴ ഈടാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ക്ലാസുകളിൽ അറ്റൻഡ് ചെയ്യാനും ഈ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരു വാഹനം കൂടി ഇനി കണ്ടെത്താനായിട്ടുണ്ട്. അത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഒപ്പം തന്നെ Nadhapuram പോലീസും സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അജി.
ശരി, ഷിതയാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.